Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണക്കടുത്തുള്ള അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലാണ്. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ഇപ്പൊ നല്ല പുതുക്കി പണിതുള്ള അടിപൊളിയാക്കിയിരിക്കുന്നത്. അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം.
ഞാൻ എറണാകുളം വഴിക്ക് ചേർത്തലക്ക് പോവാണ്. അപ്പൊ അങ്ങാടിപ്പുറത്തുനിന്ന് നേരെ ആലുവയിലേക്ക് പോയിട്ട് ആലുവയിൽ നിന്ന് മോൻ താമസിക്കുന്നത് എറണാകുളത്താണ് ഫ്ലാറ്റിൽ. അപ്പൊ അവിടെ താമസിച്ച് പിന്നെ പിറ്റേന്ന് നേരെ ചേർത്തലേക്ക് പോകണം. ഇത് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ. ഇപ്പൊ കംപ്ലീറ്റ് പുതുക്കി പണിത് നല്ല കുട്ടപ്പനാക്കിയിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ്. അപ്പൊ ഇതിന്റെ ഇതാണ് ഇതിന്റെ പാർക്കിംഗ് ഏരിയ. ഇവിടെ ഇപ്പൊ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൈക്ക് പാർക്ക് ചെയ്യാനും പിന്നെ കാറ് പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. ഈ വരുന്ന സ്കൂട്ടർ വരുന്നുണ്ടല്ലേ, ആ ഭാഗം ഇവിടുന്ന് മെയിൻ റോട്ടിലേക്കുള്ള കോഴിക്കോട് പാലക്കാട് റോട്ടിലേക്കുള്ള ആ വഴിയാണ്. അവിടെ നമ്മുടെ ഓവർ ബ്രിഡ്ജിന്റെ അടിയിലേക്ക് വന്നു ചേരും. ഇതാണ് പാർക്കിംഗ് ഏരിയ. അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ സ്കൂട്ടർ പാർക്ക് ചെയ്യുന്നൊരു ഏരിയ ഉണ്ട്. പിന്നെ കാറ് മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പൊ ഇനി ബാക്കി നമുക്ക് ഇതിന്റെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പൊ ഇതാണ് ഇതിന്റെ മുൻഭാഗം. ഈ ഒരു കാണുന്ന ഭാഗത്താണ് എൻട്രൻസും കാര്യങ്ങളും ഉള്ളത്. പണ്ട് ഞാൻ Srilanka യിൽ പോയപ്പോൾ അവിടുത്തെ ട്രിങ്കോമാലിയിൽ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടില്ല, അതേപോലെ ഇവിടെയും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഉഷാറാക്കിയിട്ടുണ്ട്. മുമ്പ് ഇതിന്റെ എൻട്രൻസ് ഈ കോലത്തിലല്ലേന്ന്, ഇപ്പൊ പച്ചപ്പ് നല്ല പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് കട്ടയൊക്കെ വിരിച്ച് പിന്നെ നടക്കാനുള്ള ഏരിയ വെച്ച് പിന്നെ അതിന് പുറമെ വണ്ടി വന്ന് തിരിക്കാനുള്ള ഭാഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഇതിന്റെ ഇതാണ് ഇതിന്റെ മൊത്തം നീളം. ഈ ഒരു ഭാഗമാണ്. ആ ഭാഗത്ത് ഞാൻ നേരത്തെ കാണിച്ചിരുന്ന പാർക്കിംഗ്. ഇതാണ് ഇതിന്റെ മെയിൻ എൻട്രൻസ്. നല്ല ലുക്കില്ലേ? ഇതൊരു ലോങ് വ്യൂ ആണ്. സെൻട്രൽ ലെഫ്റ്റും സൈഡ് റൈറ്റും ഒരേപോലത്തെ ടൈപ്പിക്കലായിട്ടുള്ള ആ ഒരു മോഡലാണ് ഉള്ളത്. ഞാൻ ഇപ്പം നിൽക്കുന്നതിൻ്റെ ബാക്ക് ഭാഗത്ത് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെയും ബാക്കിൽ കുറച്ച് താമസക്കാരും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഭാഗങ്ങളാണുള്ളത്. ഏതായാലും നല്ല സൂപ്പർ അയക്കുന്ന ഈ ഒരു ഭാഗം. കാശ് മുടക്കിയത് ഇവിടെ കാണാനുണ്ട്. പ്രധാനമന്ത്രിൻ്റെ ഫണ്ടാണ് തോന്നുന്നുണ്ട്. അപ്പൊ നമുക്കിതിൻ്റെ അകത്തേക്ക് കയറാം. കുറച്ചും കൂടി മിനുക്കുപണികളുണ്ടെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അപ്പൊ ഇതിലേക്ക് കണ്ടിട്ട് കയറി ഉടനെ തന്നെ ഈ റൈറ്റ് സൈഡിലാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. അതായത് റെയിൽവേയുടെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് റിസർവേഷനും ജനറൽ ടിക്കറ്റും ഒക്കെ കൊടുക്കുന്നത്.
ഇനി ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ റെയിൽവേന്ന് റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥർക്ക് ഇങ്ങനെ മെഷീൻ കൊടുക്കും. അപ്പോൾ അവിടുന്ന് ലോക്കൽ ടിക്കറ്റൊക്കെ എടുക്കുക. ഈ ഒരു ഏരിയയിൽ ഇരിക്കാനുള്ളൊരു ഫാനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു ഭാഗമുണ്ട്. ഇവിടെ വെളിച്ചെണ്ണൻ്റെ എന്തോ ഒരു ഷോറൂമുണ്ട് ഇവിടെ. നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ ഉൽപ്പന്നമാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ എൻജിൻ. പിന്നെ ഷൊർണൂർക്ക് പോകുന്ന ഭാഗമാണ് അങ്ങോട്ടേക്ക്. ഇത് നേരെ നിലമ്പൂർക്ക് പോകുന്ന ഭാഗം. അപ്പം നമുക്ക് ഈ പ്ലാറ്റ്ഫോമിൽ കൂടി ഒന്നിങ്ങനെ കംപ്ലീറ്റ് നടക്കാം. ഇവിടെ കംപ്ലീറ്റ് ടൈൽസ് വെച്ചിട്ടുള്ള, ടൈൽസ് അല്ല, പിന്നെ മാർബിൾ തന്നെയാണ്. പിന്നെ ഇത് പാസേജിൽ തന്നെ ഇവിടെ ഗ്രിപ്പുള്ള കട്ട തന്നെ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പോൾ പുതുക്കി പണിതിൻ്റെ ഉള്ളത് പിന്നെ മൊത്തം സീലിംഗ് വെച്ചിരിക്കുന്നു. മുമ്പ് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു. കുറച്ച് ഭാഗങ്ങൾ മാത്രമല്ലേ മാത്രമായിരുന്നു സീലിംഗ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് മൊത്തം നീളത്തിൽ സീലിംഗ് വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുള്ളതിൽ ഇവിടെ പിന്നെ ഇലക്ട്രിക് ലൈൻ ആക്കിയിരിക്കുന്നു. മുമ്പ് ഇലക്ട്രിക് അല്ലായിരുന്നു. പിന്നെ ഈ ഇരിക്കുന്ന കസേര ബെഞ്ചൊക്കെ നല്ല സൂപ്പർ ആക്കിയിരിക്കുന്നത്. ഇത് നമ്മുടെ സാധാരണ റെയിൽവേ സ്റ്റേഷനിൽ അതേ മോഡൽ തന്നെ ഉള്ളത്. ഇത് സെക്കൻഡ് പ്ലാറ്റ്ഫോമാണ് ആ ഭാഗം. അങ്ങനെ നേരെ പോയിട്ട് കാണുന്ന ആ ഒരു ഭാഗത്താണ്. ഇത് റെയിൽവേയുടെ ഭാഗം തന്നെയാണ്. ഇതിൻ്റെ ഈ ഇതിൻ്റെ അരുഭാഗത്തുള്ള അവിടെ ഓരോ വർക്ക്ഷോപ്പോ കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നിലമ്പൂരിലേക്ക് പോകുന്നതിൻ്റെ ആ ഒരു ഭാഗമാണ്. ആ ഭാഗത്ത് എഞ്ചിൻ്റെ ലാസ്റ്റ് നിൽക്കുന്ന ഒരു ഏരിയയാണ് ഇവിടെ. കുടിവെള്ളത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. ഇലക്ട്രിക് ലൈൻ ഉണ്ടല്ലേ, നല്ല സൂപ്പർ ആയിരിക്കുന്നു. ഇവിടെയാണ് എഞ്ചിൻ്റെ സ്റ്റോപ്പ് നിൽക്കുന്ന ഭാഗം. ഇവിടുന്ന് വിട്ടാൽ പിന്നെ സിംഗിൾ ലൈനാണ് ഉള്ളത്. പിന്നെ വാണിയംകുളം വാണിയമ്പലത്താണ് അടുത്ത ഇതുള്ളത്. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷന്റെ കോഡ് എ എ എം എന്നാണ്. അങ്ങാടിപ്പുറത്തുനിന്ന് നിലമ്പൂരിലേക്കും പിന്നെ മറ്റേ ഭാഗത്തേക്ക് എറണാകുളം ഭാഗത്തുള്ളത് തിരുവനന്തപുരത്തേക്കാണ് ട്രെയിനുള്ളത്. ദിവസം രാത്രി പത്തേ കാലിന് ഒരു ട്രെയിനുണ്ട് തിരുവനന്തപുരത്തേക്ക്. ആ ട്രെയിന് പുലർച്ചെ നാലര മണിക്ക് അങ്ങാടിപ്പുറത്തെത്തും. പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററാണ് ഈ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉള്ള ദൂരം. മൂന്ന് അമ്പതിനാണ് എൻ്റെ ട്രെയിൻ ഉള്ളത്. അത് നേരെ നിലമ്പൂരിൽ നിന്ന് കോട്ടയത്തേക്ക് പോകുന്ന ട്രെയിനാണ്. ഇത് രാവിലെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്കുണ്ട്. രാവിലെ ഇവിടെ ഒരു പത്ത് അമ്പതിനോട് ബന്ധപ്പെട്ടിട്ട് ഇവിടേക്ക് എത്തും ആ ട്രെയിന്. അപ്പോൾ നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. ഇനി ഇവിടുന്ന് നേരെ ഞാൻ ആലുവയ്ക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ആലുവയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് അങ്ങനെ കയറി മോൻ്റെ അവിടെ പോയിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് ചേർത്തലേക്ക് പോകണം.
അങ്ങനെ ട്രെയിൻ കയറിയിരിക്കുന്നത്. ഇതിൽ കുറേ പിന്നെ ജോലിക്കാരും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇവിടുന്ന് ഷൊർണൂർ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഉദ്യോഗസ്ഥരും അധ്യാപകരും ഒക്കെയാണ്. ഇത് എഫ് സി ഐൻ്റെ ഗോഡൗൺ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. അവിടെയുള്ള വണ്ടികൾ നിർത്തിയിട്ടാണ് കാണുന്നത്. അങ്ങാടിപ്പുറം നിന്ന് ഷൊർണൂരിലേക്ക് പോകുമ്പോഴും അങ്ങാടിപ്പുറത്ത് നിന്ന് നിലമ്പൂരിലേക്ക് പോകുമ്പോഴും നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കണ്ടിട്ട് അങ്ങനെ പോവാം. നല്ല അടിപൊളി. പണ്ട് ഇന്ത്യൻ റെയിൽവേയിലെ ഇന്ത്യൻ റെയിൽവേയിലെ മിനിസ്റ്റർ പണ്ട് ഒരു ഫോട്ടോ FACEBOOK ഇൽ പോസ്റ്റ് ചെയ്തു. ഇവിടെ ചുവന്ന പൂക്കളൊക്കെ വീണ് കിടക്കുന്ന ഒരു ഇതുള്ളത് മേലാറ്റൂർ ആ ഒരു ഭാഗത്ത് സ്റ്റേഷനിൽ നിന്ന് ആരോ പണ്ട് പോസ്റ്റ് ചെയ്തിരുന്നു. ആ പുള്ളിക്കാരൻ ടാഗ് ചെയ്തിരുന്നു. കണ്ടില്ല, നല്ല പ്രകൃതി രമണീയമായ പച്ചപ്പും പാടങ്ങളും ഒക്കെ ഉള്ള നല്ല അടിപൊളി സ്ഥലമാണ്. ഒരു തവണയെങ്കിലും ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് ഒരു യാത്ര നടത്തണം. പിന്നെ നിലമ്പൂർ തേക്ക് മ്യൂസിയോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടിട്ട് അങ്ങനെ മടങ്ങാം. പണ്ട് ബ്രിട്ടീഷുകാർ പിന്നെ തേക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ഇവരുടെ റെയിൽവേ. അവർ അവരുടെ നാട്ടിക്ക് ഇപ്പോഴും ബെൻസ് കമ്പനീൻ്റെ വണ്ടിക്ക് നമ്മളെ നിലമ്പൂർ തേക്കിൻ്റെ പീസാണ് ഉപയോഗിക്കുന്നത്. നല്ല സൂപ്പർ കാഴ്ചയാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഡോറിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഏകദേശം ഒരു മുപ്പത് മിനിറ്റിൻ്റെ നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ഇടക്ക് ഷൊർണൂരിലേക്ക് എത്തും. പെരിന്തൽമണ്ണയിൽ നിന്ന് ഷൊർണൂരിലേക്ക് ബസ് റൂട്ട് വളരെ കുറവാണ്, വളരെ കുറവെന്നാണ്, വളരെ കുറവാണ്. അപ്പം ഈ ട്രെയിൻ യാത്രയാണ് ഏറ്റവും സുഖം. ഇപ്പൊ സമയം നാല് ഇരുപത്തഞ്ചിന്, മൂന്ന് അമ്പതിനാണ് അവിടുന്ന് ട്രെയിൻ പുറപ്പെട്ടുള്ളത്. അപ്പൊ ഏകദേശം പിന്നെ അരമണിക്കൂറിനോട് ബന്ധപ്പെട്ടിട്ട് ഈ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനും ഇപ്പം പുതുക്കി പണിതിട്ടുണ്ട്. കേരളത്തിലെ മൊത്തം റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ പണി നടക്കുകയാണല്ലോ. ഇതും നല്ലോണം നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ എന്താ പ്രശ്നം വെച്ചാൽ ഇവിടെ ഇനിയൊരു അരമണിക്കൂർ ഇവിടെ അങ്ങോട്ട് നിർത്തിയിടും. അത് കഴിഞ്ഞ ശേഷമുള്ളൂ പിന്നെ ഇത് ഇവിടുന്ന് പോവുക. ഇവിടെ അത്യാവശ്യം മഴയൊക്കെ പെയ്തിട്ട് ആകെ ഒരു വെള്ളവും കാര്യങ്ങളും അയക്കുന്നത്. ഇതൊക്കെ ഇപ്പം പിന്നെ പണി നടന്നതാണ് ആ ഒരു പാലവും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ട്രെയിൻ ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം മഴയും കാര്യങ്ങളും ഉണ്ട് ഇവിടെ. അങ്ങനെ നല്ല മഴ പെയ്യുന്നുണ്ട്. മഴന്റെ അതുകൊണ്ട് നല്ല ഒരു ഇതുണ്ട് മൂടലായിട്ട്. ആ ഒരു ലൈന് പോകുന്നത് അങ്ങോട്ട് നേരെ കോയമ്പത്തൂർ ആ ഭാഗത്തേക്കുള്ള ലൈനാണ് പോകുന്നത്.
ഇത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ചും കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള ഭാഗമാണ്. നല്ല വെള്ളം നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പരിസരത്ത് ഒരു ശ്മശാനോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഈ ഈ പോയിന്റ് തീരത്തുള്ളത് നല്ല ഭംഗിയാണ് കാണാൻ. ഡബിൾ ലൈനാണ് ഇത്, മറ്റേ ലൈന് റെയിൽവേൻ്റെ. ഇതിൻ്റെ പാ റോഡ് ഇതിൻ്റെ ഞാൻ നിൽക്കുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ ഭാഗത്താണ് റോഡ് പോകുന്നത്. വെള്ളം നല്ലോണം കെട്ടി നിൽക്കുന്നുണ്ട് ഇവിടെ. അടിപൊളി കാഴ്ച തന്നെ. അങ്ങനെ ആലുവ എത്തി. ഏഴ് ഇരുപതാണ് ഇപ്പൊ സമയം. ഇനി ആലുവന് പുറത്തിറങ്ങി നിൽക്കുകയാണ്. മോൻ വണ്ടിയായിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ വണ്ടിയിൽ നേരെ അവൻ്റെ ഫ്ലാറ്റിലേക്ക് പോകണം. അപ്പോൾ അവൻ്റെ ഫ്ലാറ്റിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് രാത്രി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി രാവിലെ എണീച്ചിട്ട് പോകണം. ഇത് അവിടുന്ന് ഫ്ലാറ്റിൽ നിന്ന് ബാൽക്കണിയിൽ നിന്നുള്ള ഭാഗമാണ് ഈ ഒരു ഭാഗം. ഇത് ഇൻഫോ പാർക്കിൻ്റെ ആ ഭാഗത്താണ് ഇതുള്ളത്, കാക്കനാട്. ഇനി ഡിന്നർ കഴിക്കണം. മോന് ഇവിടെ പഞ്ചാബികളൊരു അടിപൊളി ഹോട്ടൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇനി നേരെ അങ്ങോട്ട് പോവാണ്. ഇതാണ് ആ റെസ്റ്റോറൻറ്റ്. അപ്പൊ അതിൻ്റെ ഉള്ളിലെ ഭാഗമൊക്കെ ഒന്ന് കാണാനുള്ള അടിപൊളി ലുക്കാണ്. പഞ്ചാബികളെ ഫുഡല്ലേ, എനിക്കറിയാം. Panchab ഇൽ ഞാൻ പോയപ്പോൾ ഇതുപോലെ Panchab അടിപൊളി എന്ന സൂപ്പർ ഫുഡാണ് അവരത്. അപ്പം ഇനി നമുക്ക് ഇവരെ ഐറ്റംസൊക്കെ കാണാം. ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറാണ്. പിന്നെ ഒരു ആടിൻ്റെ സൂപ്പാണ് ഈ കാണുന്നത്. ഇതൊരു ചിക്കനെ കൂടിയുള്ളൊരു ഐറ്റം. ഇതൊരു കബാബാണ്. ഇത് ഇവിടുത്തെ റൊട്ടി. അങ്ങനെ പല ഇത് ഇതൊരു ജ്യൂസ്, ഇതൊരു ഗുലാബ് ജാമും അതിനോട് ബന്ധപ്പെട്ട് വേറൊരു സാധനമാണ്. അപ്പോൾ ഏതായാലും അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.